വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട കാർ അടിച്ചു തകർത്തതായി പരാതി. പുഴിങ്കുന്ന് ഗരുഡൻ കാവ് റോഡിൽ കാരാട്ടുപറമ്പിൽ ജാഫറിന്റെ കാറാണ് തകർത്തത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം. തുടർന്ന് തിരൂർ പോലീസിൽ പരാതി നൽകി. പ്രദേശത്ത് സാമൂഹ്യവിരുദ്ധ ശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
Tirur ആലത്തിയൂർ പൂഴിക്കുന്ന് ഗരുഡൻകാവ് ക്ഷേത്രം റോഡിന് സമീപത്തെ കാരാട്ടുപറമ്പിൽ ജാഫറിന്റെ ഉടമസ്ഥതയിലുള്ള മാരുതി കാറാണ് സാമൂഹ്യവിരുദ്ധർ തകർത്തതായി പരാതിയുള്ളത്. കഴിഞ്ഞ ദിവസം രാത്രി 11:30-യോടെയാണ് സംഭവം. രാവിലെ വീട്ടുകാർ ഉണർന്നു നോക്കിയപ്പോഴാണ് കാറിന്റെ ഗ്ലാസ് തകർത്തത് ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് ജാഫർ തിരൂർ പോലീസിൽ പരാതി നൽകി. സ്ഥലത്ത് നേരത്തെ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായും ലഹരിക്കെതിരെ നടന്ന ബോധവൽക്കരണ പരിപാടിയിലെ പ്രധാന അംഗമായിരുന്നു താനെന്നും ജാഫർ പറഞ്ഞു.
നമ്മുടെ നാട്ടുപ്രദേശത്ത് ഒരു ഒന്ന് രണ്ട് മറ്റേ മാസങ്ങളായിട്ട് ഇതിനൊരു കുറച്ച് വൈരാഗ്യമുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അവർ ചെയ്തതാണോ അതോ പിന്നെ പുറത്തുനിന്ന് ആരെങ്കിലും അക്രമം ചെയ്തതാണോ അറിയില്ല.
എന്താണ് കാരണം? അത് വരാൻ നിങ്ങളോട് ദേഷ്യം ഉണ്ടാവാൻ കാരണം?
ദേഷ്യം ഉണ്ടാവാൻ കാരണം എന്ന് വെച്ചാൽ ഇതിന് മുന്നേ നമ്മളെ കോഴിപ്പീടിയുമായി ബന്ധപ്പെട്ടിട്ടേ അവിടെ ഒരു അടിപിടി ഇതൊക്കെ നടന്നിരുന്നു.
ആ.
പിന്നെ അതിന് ശേഷം ഒരു ലഹരിൻ്റെ പോസ്റ്ററൊക്കെ റോട്ടിൽ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു.
ആ.
അപ്പോൾ അത് തമ്മിലുള്ള വിഷയമാവാനാ ചാൻസ്. അല്ലാതെ വേറെ വേറെ നാട്ടിലാരായിട്ടും ഒന്നും വ്യക്തിവൈരാഗ്യം ഒന്നും വിഷയം നടക്കുന്നില്ല.
ആ.
ഈ ഒരു പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ നിലവിൽ. അതിന് മുന്നിൽ ഇതേമാതിരി മദ്യപിച്ചിട്ട് വന്നിട്ട് ഇതേമാതിരി ഡാൻസ് കളിച്ചപ്പോഴേ അതിന് മുന്നേ ഇത് സ്റ്റേഷനിൽ പരാതി കൊടുത്തതാണ്.
ആ. ആ.
അത് വിളിച്ച് ഒത്തു തീരുമാനമാക്കിയൊക്കെ പോയതാണ്.
ആ.
അതിൻ്റെ ശേഷമുള്ള ഓരോരോ സംഭവങ്ങളാണ് വികാസങ്ങളൊക്കെ വന്നിട്ടുള്ളത്.
അപ്പോൾ അവിടെ ലഹരിക്കെതിരെ എന്ത്?
ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്.
ആ.
ആ കമ്മിറ്റി ഇങ്ങനെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ.
ആ.
പ്രദേശത്ത് സാമൂഹ്യവിരുദ്ധ ശല്യം രൂക്ഷമാണെന്നും ലഹരി ഉപയോഗിക്കുന്നതിനെതിരെ പ്രദേശത്ത് ഒരു കൂട്ടായ്മ രൂപീകരിക്കുകയും ഏതാനും ദിവസം മുമ്പ് ബോധവൽക്കരണ പരിപാടികൾ നടന്നതായി നാട്ടുകാർ പറഞ്ഞു.
നമ്മുടെ സുഹൃത്ത് കാരാട്ട് ജാഫറിൻ്റെ വീടാണത്. അപ്പോൾ അദ്ദേഹം ലഹരിക്കെതിരെയുള്ള പോരാട്ടങ്ങളൊക്കെ മുന്നിൽ നയിക്കുന്നൊരു സുഹൃത്താണ്, വ്യക്തിയാണ്. നമ്മുടെ നാട്ടിൽ ഈയിടെയായിട്ട് ഒരുപാട് സാമൂഹ്യ വിരുദ്ധർ, പ്രത്യേകിച്ച് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ മറ്റു ലഹരിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അതുമായിട്ടുള്ള നമ്മൾ ഒരു ജാഗ്രതാ സമിതിയൊക്കെ നാട്ടിൽ രൂപം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇരുട്ടിൻ്റെ മറവിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ആരാ നമുക്കറിയില്ല. എന്തായാലും നിയമ നടപടികളായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
ഇവിടെ കുറച്ച് കാലമായി കുറേ കുട്ടികൾ ചെറുപ്പക്കാരാണ്, അവർ ലഹരിയുമായി ബന്ധപ്പെട്ടിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കൂട്ടായ്മ രൂപീകരിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ഒരു കമ്മിറ്റി തന്നെ ഉണ്ടാക്കുകയും ആ കമ്മിറ്റി കീഴിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ വീട്ടിലെ കാറാണ് ഇന്ന് ഒരു പറ്റം ആരാണെന്നറിയില്ല കുത്തി പൊട്ടിച്ചിട്ടുണ്ട്, അതിൻ്റെ ഗ്ലാസ് നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരം പ്രവർത്തികൾ ഈ നാട്ടിന് നല്ലതല്ല. യുവാക്കളെ നമ്മൾ ആരെയാണ് സംശയിക്കുന്നതും അറിയില്ല. അതുമായിട്ട് ബന്ധപ്പെട്ട് പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പോലീസ് ഇവിടെ എത്തുകയും ഉണ്ടായിട്ടുണ്ട്. അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാമെന്ന് അവർ ഏറ്റിട്ടുമുണ്ട്.
വാഹനം തകർത്തവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.